വികസന കാര്യങ്ങൾ നമുക്ക് പുറകോട്ട് പോകാനാവില്ല. എല്ലാവരും വികസനത്തിൻ്റെ സ്വാദനുഭവിക്കണം. എല്ലാ പ്രദേശവും വികസനത്തിൻ്റെ സ്പർശമേൽക്കണം. ഇതാണ് നമ്മുടെ വികസന സ്വപ്നം. കേരളം നടപ്പാക്കുന്ന ആ രീതിയിലാണ്. നമ്മുടെ മുന്നിൽ അസാധ്യം എന്നൊന്നില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ഒരുമയും ഐക്യവും അസാധ്യമെന്ന് കാണുന്ന ഏതിനെയും അതിജീവിക്കാൻ നമ്മളെ പ്രാപ്തമാക്കിയിട്ടുണ്ട്. കിഫ്ബിക്കെതിരെ ഇപ്പോൾ ചില ഘട്ടത്തിൽ കിഫ്ബി ഫണ്ടുകൾ വാങ്ങിയതിനെക്കുറിച്ച് ചില ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നല്ലോ. അതിൽ നമ്മൾ കാണേണ്ടത് എന്താ? ഫണ്ട് വാങ്ങി ഇവിടുത്തെ വികസനത്തിനാണ് ചെലവഴിച്ചത്. ആ ഫണ്ട് കൃത്യമായി ചെല ചെലവഴിക്കുകയും തിരിച്ചടക്കുകയും ചെയ്തല്ലോ. നേരത്തെ വിവാദമുയർന്ന മസാല ബോണ്ടിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നു പോവുകയാണല്ലോ. ഇവിടെ പരിശോധിച്ചാൽ കാണാൻ കഴിയും, കിഫ്ബിയുടെ പദ്ധതികൾ എല്ലാ നിയോജക മണ്ഡലങ്ങളിൽ വ്യാപിച്ച് കിടക്കുകയാണ്. ഒരു തരത്തിലുള്ള വേർതിരിവുമില്ലാതെ നമ്മുടെ നാടിൻ്റെ വികസനത്തിലൂന്നിക്കൊണ്ടുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ എല്ലാവരും വല്ലാതെ പ്രയാസപ്പെട്ടിരുന്ന, വേദനിച്ചിരുന്ന ഒരു രംഗമാണ് പൊതുവിദ്യാഭ്യാസ രംഗം. പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ തകർച്ച അത് സംഭവിക്കാൻ പോവുകയാണല്ലോ എന്ന ചിന്തയാണ് ആളുകളെ വേദനിപ്പിച്ചിരുന്നത്. എന്നാൽ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന് വലിയ തോതിലുള്ള മാറ്റമുണ്ടായി. ഇവിടെ അതിൻ്റെ കണക്കുകൾ അവതരിപ്പിച്ചു. അയ്യായിരം കോടിയോളം രൂപയാണ് പൊതുവെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ചെലവഴിച്ചത്. അതിലെ ഏറിയ കൂറും കിഫ്ബിയാണ് പ്രധാന പങ്ക് വഹിച്ചത്. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ നവീകരിക്കപ്പെട്ടു. ഇതൊന്നും ഒരു കാലത്തും സംഭവിക്കില്ല എന്ന് കരുതിയവരായിരുന്നു നമ്മുടെ നാട്ടുകാർ. പക്ഷേ അവരുടെ മനസ്സ് കുളിരും വിധമാണ് അതത് പ്രദേശങ്ങളിൽ സ്കൂൾ കെട്ടിടങ്ങൾ നവീകരിക്കപ്പെട്ടത്. അതോടൊപ്പം ക്ലാസ് റൂമുകൾ പൂർണ്ണമായും സ്മാർട്ട് ക്ലാസ്സുകളായി. ഇന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു. അവർ എല്ലാ ക്ലാസ് റൂമുകളും സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി കഴിഞ്ഞു. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട്. ഇങ്ങനെയുള്ള മാറ്റം നമ്മുടെ കേരളത്തിൽ സംഭവിക്കാനിടയായത് കിഫ്ബിയുടെ പങ്കാളിത്തം കൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ റോഡുകളുടെ ശോചനീയാവസ്ഥ വല്ലാതെ ആളുകളെ പ്രയാസപ്പെടുത്തുകയാണ്. കേരളം വിട്ട് കേരളത്തിൻ്റെ അതിർത്തിയും കടന്നാൽ നല്ല റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയും ആളുകൾക്ക്. നമ്മുടെ നാട്ടിൽ അതിനുള്ള സൗകര്യമില്ല. ഇത് ആളുകളെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. വലിയ മനോവേദനയോടെ ആ കാര്യങ്ങൾ ഒരു പത്ത് വർഷം മുൻപ് ആളുകൾ പറയുമായിരുന്നു. മാറിയില്ലേ? വലിയ മാറ്റം വന്നില്ലേ? അത് ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നമ്മുടെ റോഡുകൾ, സാധാരണ റോഡുകൾ, പി ഡബ്ല്യു ഡി റോഡുകൾ നോക്കിയാൽ നല്ല രീതിയിൽ മാറിയില്ലേ? അതിനകത്ത് തന്നെ പാലങ്ങൾ, ഇപ്പം അടുത്ത ദിവസം കേരളത്തിൽ നൂറ്റി അൻപത് പാലങ്ങളാണ് ഈ ഘട്ടത്തിൽ പൂർത്തിയാക്കിയത് എന്ന വാർത്തകൾ വന്നു. അപ്പോൾ ഓരോ പാലവും ജനങ്ങൾ വലിയ തോതിൽ ഉത്സവം പോലെയാണ് കൊണ്ടാടുന്നത്. അത്ര കണ്ട് പങ്കാളിത്തത്തോടെയാണ് അതിൻ്റെ പരിപാടികൾ നടക്കുന്നത്. ഇതെല്ലാം നാടാകെ ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരു വേർതിരിവുമില്ലാതെ ജനങ്ങളാകെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. നല്ല മാറ്റം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ലതുപോലെ കുട്ടികൾ, യുവാക്കൾ എല്ലാം കളിച്ചു വളരാൻ ആഗ്രഹിക്കുന്നവരാണ്. കളിച്ചു വളരണമെന്ന് പറഞ്ഞാൽ അതിന് സൗകര്യം വേണ്ടേ? അതിന് കളിക്കളങ്ങൾ വേണ്ടേ? പറ്റിയ സ്റ്റേഡിയങ്ങൾ വേണ്ടേ? അതിപ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ കുറവാണല്ലോ. ആ കുറവ് പരിഹരിക്കുന്നതിനും കിഫ്ബിയുടെ ഇടപെടൽ നല്ല നിലക്ക് വരികയാണല്ലോ. വലിയ മാറ്റമല്ലേ ഇത്തരം കാര്യങ്ങളിൽ സംഭവിക്കുന്നത്? ഇപ്പോൾ ആരോഗ്യരംഗം എത്ര വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യരംഗത്തെ മാറ്റം കിഫ്ബിയല്ലേ പ്രധാന പങ്ക് വഹിച്ചത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കുന്നു. നമ്മുടെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളൊരുക്കുന്നു. ഓരോന്നിൻ്റെയും കണക്കെടുത്താൽ കിഫ്ബി വഹിച്ച പങ്കെത്രയാണ്? വലിയ തോതിലല്ലേ കിഫ്ബി അതിൻ്റെ പങ്ക് വഹിച്ചിട്ടുള്ളത്. അതിൻ്റെ കണക്കല്ലേ നേരത്തെ ഇവിടെ അവതരിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായി വരുന്ന മാറ്റമോ വലിയ മാറ്റമാണല്ലോ സംഭവിക്കുന്നത്. നമ്മുടെ മാതൃമരണ നിരക്ക്, ശിശുമരണ നിരക്ക്, ഇതിലെല്ലാം വലിയ തോതിൽ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞല്ലോ. അതും എവിടം വരെ എത്തി? രാജ്യത്ത് ഒന്നാം സ്ഥാനം എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വാർത്തയല്ല. കാരണം പല കാര്യങ്ങളിലും നമ്മൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ്. എന്നാൽ ലോകത്തിൻ്റെ അവസ്ഥ എന്താണ്?
ലോകത്ത് അമേരിക്കയാണല്ലോ ഏറ്റവും സമ്പൽ സമൃദ്ധമായ രാജ്യം. ആ സമ്പൽ സമൃദ്ധമായ അമേരിക്കയിൽ ശിശുമരണം അഞ്ച് പോയിൻറ്റ് ആറാണ്. നമ്മുടെ കേരളത്തിലത് അഞ്ചാണ്. അപ്പോൾ അമേരിക്കയെ കവച്ചു വെക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇതല്ലേ നാം നേടിയ നേട്ടം? എത്ര വലിയ മാറ്റമാണത്! ഇപ്പോൾ നേരത്തെ ആരോഗ്യരംഗത്ത് കാര്യങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടി ആർദ്രം മിഷനിലൂടെ ഒരു ശ്രമം ഗവൺമെൻറ് നടത്തുകയുണ്ടായി. അതിനാവശ്യമായ ഫണ്ട് കിഫ്ബി നൽകുകയുണ്ടായി. അതിലൂടെ വന്ന മാറ്റം നേരിട്ട് അനുഭവിച്ചവരല്ലേ നമ്മൾ. നമ്മുടെ ലോകത്തെ ഞെട്ടിച്ച കോവിഡ് മഹാമാരി ഇതിൻ്റെ തുടർച്ചയായിട്ടാണല്ലോ വന്നത്. കോവിഡ് മഹാമാരി വന്നപ്പോൾ ലോകത്തെ വൻകിട രാഷ്ട്രങ്ങളടക്കം അതിൻ്റെ മുന്നിൽ മുട്ടുകുത്തിപ്പോയി. നമ്മളോ കോവിഡിൻ്റെ മൂർധന്യ ദശയിലും നമ്മളൊരുക്കിയ ആരോഗ്യരംഗത്തെ സൗകര്യങ്ങൾ മറികടന്നു പോകാൻ കോവിഡിന് കഴിഞ്ഞില്ല. അപ്പോഴും നമ്മുടെ ആശുപത്രികളിൽ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, I C U ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, വെന്റിലേറ്ററുകൾ ഒഴിവുണ്ടായിരുന്നു. എന്നാൽ പല രാജ്യങ്ങളിലെയും അവസ്ഥ എല്ലാവർക്കും അറിയാലോ. വെന്റിലേറ്റർ ഇല്ലാത്തതും രോഗികൾ ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞാൽ അവരെ പ്രവേശിപ്പിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം കൊടുത്തതുമൊക്കെയായിട്ടുള്ള രാജ്യങ്ങളില്ലേ ലോകത്ത്. ഇതിനെല്ലാം മാറ്റം വന്നത് നമ്മുടെ ഈ ഇടപെടലിൻ്റെ ഭാഗമായിട്ടല്ലേ? കാലം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള പുരോഗതി നമുക്ക് നേടാൻ കഴിയുന്നുവെന്നല്ലേ ഇത് കാണിച്ചത്. ഇനിയും നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ടാവും, ഒരു സംശയമില്ല. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് നേരത്തെ ഡോക്ടർ അബ്രഹാം പറഞ്ഞല്ലോ. ഉന്നത വിദ്യാഭ്യാസ മേഖല നേരത്തെ തന്നെ ഒരിടപെടൽ സംസ്ഥാന സർക്കാർ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ നമ്മുടെ കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഒരു ഹബ്ബാക്കി മാറ്റണമെന്ന തീരുമാനത്തോടെ ഇടപെടൽ തുടങ്ങി. മാറ്റം വന്നില്ലേ? ഞാൻ ഓർക്കുകയാണ്, രണ്ടായിരത്തി പതിനാറിലെ സർക്കാരിൻ്റെ പ്രതിനിധി എന്ന നിലക്ക് അന്ന് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർമാരുമായിട്ടൊരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ അവരോട് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എടുത്താൽ ആദ്യത്തെ നൂറിൽ നമ്മുടെ എത്ര സ്ഥാപനങ്ങളുണ്ട് കേരളത്തിലെ? മറുപടി ഉണ്ടായിരുന്നില്ല.
അതവരെ കുറ്റമല്ല, അങ്ങനെയായിരുന്നു, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞത് ഈ നിലക്ക് മാറ്റം വരുത്താനാവണം. ഫലപ്രദമായ ഇടപെടൽ അവരുടെ ഭാഗത്തുണ്ടായി. യൂണിവേഴ്സിറ്റികൾ നല്ല ശ്രമം നടത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇരുപത്തൊന്നിൽ സർക്കാർ ഇത്തരമൊരു ലക്ഷ്യത്തോടെ നീങ്ങിയപ്പോൾ അതിനാവശ്യമായ ഫണ്ടുകൾ വലിയ തോതിൽ നൽകാൻ തുടങ്ങി. മാറ്റം വന്നില്ലേ? ഇപ്പോൾ രണ്ട് യൂണിവേഴ്സിറ്റികൾ നമ്മുടേത് എ പ്ലസ് പ്ലസ് ഗ്രേഡ് നേടിയിരിക്കുകയാണ്. രാജ്യത്തെ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിൽ മൂന്നെണ്ണം നമ്മുടേതാണ്, കേരളത്തിലേതാണ്. ഒൻപത്, പത്ത്, പതിനൊന്ന് കേരളയും ഗാന്ധി കൊച്ചിയും ഗാന്ധിയും. ഇനി അൻപത് യൂണിവേഴ്സിറ്റികൾ എടുത്താൽ ഒന്നും കൂടി വരും. നാൽപ്പത്തി മൂന്നാം സ്ഥാനത്ത് കാലിക്കറ്റുണ്ട്. രാജ്യത്തെ നൂറ് കോളേജുകളെടുത്താൽ അതിൽ പതിനാറെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ മാറ്റമല്ലേ? കാലം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള മാറ്റം ഓരോ രംഗത്തും വരണമല്ലോ. ആ മാറ്റം ഉണ്ടാക്കുന്നതിനാണല്ലോ ഇതുവഴി സാധിച്ചത്. അതിൽ പ്രധാന പങ്ക് കിഫ്ബിക്ക് വഹിക്കാൻ കഴിഞ്ഞല്ലോ. നമ്മുടെ സർക്കാരിൻ്റെ പങ്ക് അതിനോടൊപ്പമുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ പങ്ക് മാത്രമായിരുന്നുവെങ്കിൽ കാലം കുറേ പിടിക്കും. ഇതുകൂടി ചേർത്തപ്പോൾ നല്ല മുന്നേറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയല്ലേ ഓരോ രംഗവും. ഇപ്പോൾ മികവിൻ്റെ കേന്ദ്രങ്ങൾ നമ്മുടെ ഭൗതിക മണ്ഡലം ആവശ്യപ്പെടുന്നൊരു കാര്യമാണല്ലോ അത്. നല്ല രീതിയിലുള്ള മികവിൻ്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കപ്പെടുകയല്ലേ? വലിയ വലിയ തോതിൽ ശ്രദ്ധയാകർഷിക്കപ്പെടുകയല്ലേ? രാജ്യം ശ്രദ്ധിക്കുകയല്ലേ ഇതൊക്കെ? ഇപ്പോൾ നമ്മുടെ digital university, digital science park, നാം ആരംഭിക്കാൻ പോകുന്ന മൂന്ന് സയൻസ് പാർക്കുകൾ, ഇവിടെ നേരത്തെ പ്രസ്താവിച്ച I T പാർക്കുകൾ, ഇതിലെല്ലാം പലതിലും കിഫ്ബിയുടെ പണമുണ്ടല്ലോ. വലിയ തോതിലല്ലേ അതിനുള്ള സഹായങ്ങൾ നൽകുന്നത്. നമ്മൾ അടുത്ത കാലത്ത് രണ്ട് പദ്ധതികൾ, ഒന്ന് നമ്മുടെ കുട്ടനാടിലെ വെള്ളപ്പൊക്കം വരുമ്പോൾ ചങ്ങനാശ്ശേരി ഭാഗത്തേക്കുള്ള ആ റോഡിൻ്റെ, ആലപ്പുഴയിൽ നിന്നുള്ള റോഡിൻ്റെ അവസ്ഥ, അത് നല്ല രീതിയിൽ പരിഹരിക്കാൻ വേണ്ടിയൊരു ഇടപെടൽ അന്ന് നടത്തുകയുണ്ടായി. ഇപ്പോൾ വയനാടിലേക്കുള്ള യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് തുരങ്കപാത, ആ തുരങ്കപാത അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. അതിനകത്തും കിഫ്ബിയുടെ പങ്കാളിത്തമുണ്ടല്ലോ. വലിയ ജനങ്ങളാകെ വലിയ ആവേശത്തിലാണല്ലോ.
ഏതെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രംഗവും നമുക്ക് നല്ല രീതിയിൽ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് മാത്രമേ ഉള്ളൂ, കാലം ആവശ്യപ്പെടുന്നുണ്ട് ചില മാറ്റങ്ങൾ. നമ്മൾ അതിനനുസരിച്ച് മാറുന്നില്ലെങ്കിൽ നമ്മളെ കാത്ത് കാലം നിൽക്കില്ല, നമ്മൾ പിറകിലായി പോവും. ഭാവി തലമുറ നമ്മളെ കുറ്റപ്പെടുത്തും. ആ ഭാവി തലമുറക്ക് നമ്മളെ കുറ്റപ്പെടുത്താനാകാത്ത രീതിയിലുള്ള വികസനമാണ് നമ്മളിപ്പോൾ ഇതിലൂടെ നടപ്പാക്കാനായിട്ടുള്ളത്. അതിൽ പ്രധാന പങ്ക് കിഫ്ബിയാണ് വഹിച്ചത്. നല്ല രീതിയിൽ ആ ചുമതല കിഫ്ബിക്ക് നിർവഹിക്കാനായിട്ടുണ്ട്. മറ്റൊട്ടേറെ കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഇപ്പോൾ ഈ നല്ലൊരവസരത്തിൽ ഞാൻ പോകുന്നില്ല. കാരണം ഇതിനെപ്പറ്റി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, പറയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ചിലർ പറഞ്ഞിരുന്നു. ആ വശങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ അതൊന്നും കേട്ട് നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സം വരുത്തുക എന്ന സമീപനം സ്വീകരിക്കാനാവില്ല. എന്തിനാണ് ഗവൺമെൻറ്? അതാണ് നാം ചിന്തിക്കേണ്ടത്. ഗവൺമെൻറ് എന്ന് പറയുന്നത് നാടിൻ്റെ വികസനം ഉറപ്പുവരുത്താനാണ്. ആ വികസനം ഉറപ്പുവരുത്തുന്നതിൽ തടസ്സം നിൽക്കുന്നതിന് അതിൻ്റെ കൂടെ നിൽക്കാനല്ല ഗവൺമെൻറ് ശ്രമിക്കേണ്ടത്. എപ്പോഴും വികസന കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് നാടിനെ മുന്നോട്ട് നയിക്കാനാണ്. അതിൻ്റെ ഭാഗമായി നമുക്ക് നല്ല മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നവകേരളം എന്നത് നാം ഉദ്ദേശിക്കുന്നത് വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാഷ്ട്രങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തോതിലേക്ക് നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തോത് ഉയർത്തുക എന്നതാണ്. അത് സ്വാഭാവികമായും കഴിയും. അതിലേക്ക് നമ്മൾ ഉയരുകയാണ്. അതിനനുസൃതമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നമ്മുടെ ക്ഷേമപ്രവർത്തനങ്ങൾ എന്താണ് അതുകൊണ്ടുണ്ടാകുന്ന ഗുണം? ക്ഷേമപ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഗുണം വലിയ തോതിൽ ദാരിദ്ര്യം ലഘൂകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. വലിയ മോചനം ദാരിദ്ര്യത്തിന് ലഭിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരം രൂപ ഒരു പ്രായമുള്ളയാളുടെ കയ്യിൽ കിട്ടിയാൽ ആ രണ്ടായിരം രൂപയിൽ കുറച്ച് പൈസ സാധാരണഗതിയിലുള്ള മറ്റ് പ്രവർത്തനങ്ങൾക്കെല്ലാം ചെലവഴിച്ച് അത്യാവശ്യം ചില കാര്യങ്ങൾ നിർവഹിക്കാൻ ചില്ലറ കാശ് കയ്യിൽ വെക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് അവർ മാറുകയാണ്. ഇത് ആലോചിക്കാൻ കഴിയുന്ന കാര്യമാണോ? അവരെല്ലാറ്റിനും മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിഞ്ഞവരല്ലേ? മക്കളെ ആയിരിക്കും, മക്കളെടുത്ത് കാശുണ്ടോ? ഒരുന്നിനും ഗതിയില്ലാലോ. അങ്ങനത്തെ അവസ്ഥയിൽ കഴിഞ്ഞവരല്ലേ? അപ്പോൾ വലിയ തോതിൽ ദാരിദ്ര്യം ലഘൂകരിക്കാൻ ഇതിടയാക്കുന്നു. അതോടൊപ്പം നമ്മുടെ നാട്ടിൽ വരുന്ന മറ്റു മാറ്റങ്ങൾ, നമ്മുടെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി സ്ത്രീകൾ ഇന്ന് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ മാസം തോറും ലഭിക്കുക എന്ന് പറയുമ്പോൾ അത് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കുന്നൊരു കാര്യമല്ലല്ലോ. അവരുടെ ചില്ലറ കാര്യങ്ങൾ നിർവഹിക്കാൻ അത് പ്രാപ്തമാകുമല്ലോ. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, I T I കഴിഞ്ഞവർ, നമ്മുടെ പോളിടെക്നിക് കഴിഞ്ഞവർ, ഇവിടെ കേരളത്തിലെ ബിരുദ കോഴ്സുകൾ കഴിഞ്ഞവർ, വിവിധ സ്കിൽ കോഴ്സിന് ചേരാനുള്ളവർ, അതിനെല്ലാം തയ്യാറെടുക്കുന്നവർ, സ്കില്ലിന് ചേർന്നവർ, അവർക്കെല്ലാം മാസം തോറും ആയിരം രൂപ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അത്യാവശ്യം കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ സമൂഹത്തിലെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി സമൂഹമാകെയാണ് മുന്നോട്ട് പോകുന്നത്. കേരളീയ സമൂഹമാണ് അഭിവൃദ്ധിപ്പെടുന്നത്. കേരളീയ സമൂഹത്തിനാണ് മാറ്റം സംഭവിക്കുന്നത്. ഇതുകൊണ്ടെല്ലാമായോ? ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പോൾ കിഫ്ബി നടത്തിയ ഈ പ്രവർത്തനങ്ങൾ നമുക്ക് നല്ല രീതിയിൽ തുടരാനാവണം, ഇനിയും കൂടുതൽ കരുത്തുറ്റതാവണം. ഇവിടെ ഡോക്ടർ അബ്രഹാം സംസാരിക്കുമ്പോൾ പറഞ്ഞില്ലേ, കിഫ്ബിയുടെ സാമ്പത്തിക കൺസൾട്ടൻസിയായിട്ട് വരാൻ പോകുന്ന സ്ഥാപനം വലിയ തോതിൽ നമ്മുടെ നാടിന് ഭാവിയിൽ ഉപകരിക്കുന്നതായിരിക്കുമെന്ന്. അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇതിലൂടെ ഇനിയും നമുക്ക് ചെയ്യാൻ കഴിയും. നാടിൻ്റെ വികസനം വലിയ തോതിൽ ഉറപ്പുവരുത്തുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. വികസന കാര്യങ്ങൾ നമുക്ക് പുറകോട്ട് പോകാനാവില്ല. എല്ലാവരും വികസനത്തിൻ്റെ സ്വാദനുഭവിക്കണം. എല്ലാ പ്രദേശവും വികസനത്തിൻ്റെ സ്പർശമേൽക്കണം. ഇതാണ് നമ്മുടെ വികസന സ്വപ്നം. കേരളം നടപ്പാക്കുന്ന ആ രീതിയിലാണ്. മറ്റു ചിലയിടങ്ങളിൽ ചില പ്രദേശങ്ങൾ പ്രത്യേകമായി വികസിച്ചു എന്ന് വരും. ആ വികസിച്ച പ്രദേശങ്ങൾ മാറിയങ്ങ് പോയാൽ പിന്നെ ഒന്നും കാണില്ല. നമ്മുടെ കേരളം മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ഒരു വലിയ പട്ടണമായിട്ടാണ് നിൽക്കുന്നത്. എല്ലായിടങ്ങളിലും എല്ലാ സൗകര്യവും ഉണ്ട് എന്നുള്ളതാണ്. എവിടെയും വലിയ വേർതിരിവില്ല. എല്ലായിടങ്ങളിലും വികസനത്തിൻ്റെ സ്പർശമേൽക്കുകയാണ്. എല്ലാവരിലും വികസനത്തിൻ്റെ സ്വാദെത്തണം. അവർ സ്വാദറിയണം. അതിനുതകുന്ന നടപടികളിലേക്കാണ് നമുക്ക് കടക്കാനുള്ളത്. അത്തരം കാര്യങ്ങളിലാണ് ഇവിടെ കിഫ്ബിക്ക് വലിയ തോതിൽ സഹായിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഇനിയും നമുക്ക് നല്ല രീതിയിൽ സ്വീകരിക്കാനാവണം. നല്ല പിന്തുണ ജനങ്ങളിൽ നിന്നാകെ ഇതിന് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കാകെ ജനങ്ങളുടെ പിന്തുണ എല്ലാ ഘട്ടത്തിലും ലഭിച്ചിട്ടുണ്ട്. കിഫ്ബിക്കെതിരെ ഇപ്പോൾ ചില ഘട്ടത്തിൽ കിഫ്ബി ഫണ്ടുകൾ വാങ്ങിയതിനെക്കുറിച്ച് ചില ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നല്ലോ. അത് നമ്മൾ കാണേണ്ടത് എന്താ? ഫണ്ട് വാങ്ങി ഇവിടുത്തെ വികസനത്തിനാണ് ചെലവഴിച്ചത്. ആ ഫണ്ട് കൃത്യമായി ചെല ചെലവഴിക്കുകയും തിരിച്ചടക്കുകയും ചെയ്തല്ലോ. നേരത്തെ വിവാദമുയർന്ന മസാല ബോണ്ടിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നു പോവുകയാണല്ലോ. രാജ്യത്തെ ധനകാര്യ സ്ഥാപനങ്ങളെടുത്താൽ അതിൽ ഏറ്റവും ഉന്നതമായ ധനകാര്യ വിദഗ്ധർ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥാപനമെന്ന നിലക്കാണ് കിഫ്ബി പ്രവർത്തിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു തരത്തിലുള്ള ആശങ്കയോ സംശയമോ ഒരു സ്ഥാപനമെന്ന നിലക്ക്, ധനകാര്യ സ്ഥാപനമെന്ന നിലക്ക് ആ സ്ഥാപനത്തെക്കുറിച്ച് ധനകാര്യ രംഗത്തുള്ള വിദഗ്ധരാരും ഇതേവരെ ഉന്നയിച്ചിട്ടില്ല. അത്ര കണ്ട് നല്ല നിലക്ക് ആ സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. നാടാകെ ഇതിന് സഹായകരമായ നിലപാടെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഇനിയും ഉണ്ടാകണം. നമ്മുടെ മുന്നിൽ അസാധ്യം എന്നൊന്നില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ഒരുമയും ഐക്യവും അസാധ്യമെന്ന് കാണുന്ന ഏതിനെയും അതിജീവിക്കാൻ നമ്മളെ പ്രാപ്തമാക്കിയിട്ടുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ ഉദാഹരണങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇനിയും അത് തന്നെ നമുക്ക് നടപ്പാക്കാം. എല്ലാവരും ഒരുമയോടെ ഐക്യത്തോടെ ഇതിൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നവകേരള നിർമ്മിതിയുടെ ഏറ്റവും വലിയ ഒരു പങ്കാളിയായി കിഫ്ബിയെ നമുക്ക് കൂടെ കൊണ്ടുപോകാം എന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.